ഹായടാ രമ്യക്കുട്ടി, ഹായടാ, ലൈവിലേക്ക് സ്വാഗതം. ഓട്ടോ ഷംസ് വന്നിട്ടുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എൻ്റെ ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. മണ്ടയ്ക്കിരിക്കുന്ന ഏഴുപേരും ബാക്കിയുള്ളവരൊക്കെ താഴെ കമന്റിട്ടു കേട്ടോ. വന്ന ചങ്കളൊക്കെ വേഗം വേഗം ഓരോ ലൈക്കൊക്കെ അടിച്ചു കേട്ടോ. എല്ലാവരും ഓരോ ലൈക്ക് അടിച്ചു. ഇന്ന് ഫേസ് ലൈവ് അല്ല വരാ. മുമ്പേ ഇച്ചിരി ഒരു മണിക്കൂർ ഞാൻ ഫേസ് ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അധികം ആൾ ഇനിയിപ്പോൾ ഈ ലൈവ് ഇടാമെന്ന് വിചാരിച്ചു. ഒത്തിരി നേരമൊന്നും നമ്മൾ ലൈവ് ഇടുന്നത് കേട്ടോ. അപ്പം മണ്ടയ്ക്കുള്ള ആൾക്കാരൊക്കെ വേഗം വേഗം താഴെ കമ്മലോട്ടൊക്കെ വാ. കുറച്ച് തിരക്കുണ്ട് മിനി. ഓക്കേടാ, പോ എന്നാ. തിരക്കൊക്കെ ജോലിയൊക്കെ നടക്കട്ടെടാ. എനിക്കും നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നടാ. അതുകൊണ്ട് തന്നെ ഇന്ന് ലൈവ് ഇടാൻ പറ്റിയില്ല എന്നാ. ഇച്ചിരി നേരമാണ് ലൈവ് ഇട്ടത്. അതും 3 മണി മുതലായിരുന്നു ലൈവ് ഇട്ടത്. Okay, happy Vishu.
ബാക്കി നിൽക്കുന്ന രണ്ടുപേർ ആരൊക്കെയാണെന്ന് പറഞ്ഞേ. സുനിൽ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സുനിൽ ഇഗ്നീസ് വേൾഡ് മെമ്പർഷിപ്പ് രണ്ടാമത്തെ എടുത്തിട്ടുണ്ട്. Thank you. ഇങ്ങനത്തെ ഒരു ലൈവ് ഇട്ടിട്ട് മെമ്പർഷിപ്പ് കിട്ടുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. Thank you Sunil. അപ്പോൾ 9 പേരില്ലേ ഗൈസ്? അപ്പോൾ എല്ലാവരും ഓരോ ലൈക്കൊക്കെ അടിച്ചു കേട്ടോ. 10 പേരില്ലേ? ലൈക്കൊക്കെ അടിച്ച് വാ, താഴെ കമലോട്ടൊക്കെ വാട്ടോ. മക്കളെ കേട്ട് നന്നാക്ക് വെക്കാതെ അടങ്ങിയിരിക്ക്. അപ്പം നമ്മുടെ സുനിലിനെ പോലെ ആർക്കെങ്കിലുമൊക്കെ മെമ്പർഷിപ്പൊക്കെ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ഓരോ പിന്നെ മെമ്പർഷിപ്പൊക്കെ എടുത്ത്. സുനിൽ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ മെമ്പർഷിപ്പാണ് സുനിൽ എടുക്കുന്നത്. ഹാപ്പി വിഷു. എൻ്റെ ലൈവിലുള്ള എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാപ്പി വിഷു.
ഓരോ ലൈക്കൊക്കെ അടിച്ചു കേട്ടോ, എല്ലാവരും ഓരോ ലൈക്കൊക്കെ അടിച്ചു വാ. പെട്ടെന്ന് പെട്ടെന്ന് താഴെ കമ്മലോട്ടൊക്കെ വാ. വിഷുവായിട്ട് എല്ലാവരും സാധനങ്ങളൊക്കെ മേടിച്ചോ, കണിയൊക്കെ ഒരുക്കാനും. രമ്യ ഹായ് എന്ന് പറയുന്നുണ്ട്. രമ്യക്ക് ഇന്ന് ഇച്ചിരി ബിസിയാ, അതുകൊണ്ട് രമ്യ പോവാണെന്നും പറഞ്ഞുകൊണ്ട് രമ്യ പോയി. സുനിൽ പിന്നെ രമ്യ ഇച്ചിരി ബിസി ആയിന്നെന്ന് പറഞ്ഞു. കാരണം വിഷു അല്ലേ നാളെ, അപ്പം അതിന്റെ തിരക്കുണ്ടല്ലോ അവക്ക്. അപ്പം അതുകൊണ്ട് പോയി രമ്യ അങ്ങോട്ട്. സുനിലിന്റെ വീട് എവിടെയാ? വീട്ടിൽ ആരൊക്കെയുണ്ട്? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഒന്ന് പരിചയപ്പെടുത്താവോ? എന്റെ ലൈവിൽ രണ്ട് പ്രാവശ്യമേ വന്നിട്ടുള്ളൂ, ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണല്ലേ? എറണാകുളം കാക്കനാട്. എറണാകുളത്താണില്ലേ? നേരത്തെ എന്റെ ലൈവ് ഒരു വട്ടമല്ലേ എന്റെ ലൈവ്, ഇത് രണ്ടാമത്തെ വട്ടമല്ലേ വന്നേക്കുന്നത്? അതുപോലെ തന്നെ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഫസ്റ്റ് എന്റെ ലൈവിൽ ഇത് ആദ്യമത്തെ എന്താ പറയുക, ആദ്യത്തെ എന്താ എന്താ മെമ്പർഷിപ്പാണോ എടുത്തേക്കുന്നത്, അത് രണ്ടാമത്തെ? സാധാരണ ആദ്യത്തെ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ നീലയാണ് വരുന്നത്, ഇത് ഇങ്ങനത്തെ ഇത് വരുന്നത് അതുകൊണ്ട് ചോദിച്ചതാ. അതോ പിന്നെ പേരെങ്ങാനും മാറ്റി എങ്ങാനും ഇട്ടിട്ടുണ്ടോ? എനിക്കൊരു സംശയം. വെരി കറക്റ്റ് മെസ്സേജ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ലൈക്ക് സബ് സപ്പോർട്ട് പിന്നാക്കി വെക്കും മോളെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഹാപ്പി വിഷു എന്നും പറഞ്ഞിട്ട് കൊടുത്തേക്ക്. വിജയകുമാർ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിജയകുമാർ? മൂസ, നാളെ വിഷുവായിട്ട് എന്താണ് പരിപാടി? അപ്പം വന്ന ചങ്കളൊക്കെ വേഗം വേഗം ലൈക്കൊക്കെ അടിച്ചോട്ടോ. ഫേസ് ലൈവ് ഇട്ടിട്ട് ഒരു കാര്യമില്ല, ഗ്രീൻ ആണ് വരിക എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഗ്രീൻ ആണ് വരിക, മനസ്സിലായില്ല. ആർക്കെങ്കിലുമൊക്കെ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ടോ? സുനിലിനെ പോലെ മെമ്പർഷിപ്പ് ഒക്കെ എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഓരോ മെമ്പർഷിപ്പ് ഒക്കെ എടുത്തു കേട്ടോ. ഹാപ്പി വിഷു എന്ന് പറയുന്നുണ്ട് കേട്ടോ.